അങ്ങനെ ഒരു എവിക്ഷനും കൂടി നടന്നു. അതിൽ നൂറ എവിക്റ്റഡ് ആയിപ്പോയി. നൂറ നല്ലൊരു ഗെയിമറാണ്. കാരണം ടിക്കറ്റ് ഫിനാലെ വരെ കിട്ടിയ അത്രയ്ക്ക് നല്ല രീതിക്ക് എഫേർട്ട് എടുത്ത് ഗെയിം കളിച്ച് ഇവിടെ വരെ എത്തിയ ഒരാളാണ് നൂറ. റീഎൻട്രിക്കാർ വരികയും അവർ പറയുന്ന കേട്ട ഓരോ കാര്യങ്ങൾ വിശ്വസിച്ച് മണ്ടത്തരങ്ങൾ കാണിച്ചു കൂട്ടി നൂറയും ആദിലയും. അതുകൊണ്ട് തന്നെയാണ് അവരിൽ ആദില ആദ്യം പോയതും ഇപ്പം നൂറയും പോകുന്നത്. അവരാദ്യം നിന്ന രീതിക്ക് തന്നെ എങ്ങനെയാണോ അതേ നിലപാടിൽ അവർ ഗെയിം കളിച്ച് മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ ആദില നൂറ ഇവരിൽ ആരെങ്കിലും ഒരാൾ ഫൈനൽ ഫൈവിൽ ഉണ്ടായേനെ. ഫൈനൽ ഫൈവിൽ എന്തായാലും അഞ്ച് പേർക്കേ പറ്റത്തുള്ളൂ. ഇവർ ആറ് പേരുണ്ട്. പക്ഷേ നൂറ നല്ല രീതിക്ക് നിൽക്കുമായിരുന്നു എങ്കിൽ ഉറപ്പായിട്ടും ആ ഫൈനൽ ഫൈവിൽ നൂറ എത്തിയേനെ, അല്ലേ? ഇവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് അനുമോളെ പറ്റി കുറ്റങ്ങൾ പറയുകയും അനുമോൾക്കുള്ള പ്രശ്നം വരുമ്പോഴും അതിനെതിരെ നിന്ന് അനുമോളെ മാക്സിമം കുറ്റപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തതുകൊണ്ടാണ് ഇവർ മെയിനായിട്ട് ഇവർ പുറത്തു പോയത്. പിന്നെ ശൈത്യയുടെ വാക്കുകളും എല്ലാവരുടെയും വാക്കുകൾ കേട്ട് റീഎൻട്രിക്കാർ പറയുന്ന കേട്ട് അനുമോളെ ഒന്നും കൂടി ഇവർ താഴ്ത്തി കെട്ടി. അനുമോളുടെ ഭാഗത്തും തെറ്റൊക്കെ ഉണ്ട്. പക്ഷേ ഇവർ ചെയ്ത പോലെ അനുമോൾ ചെയ്തില്ല. ഇവരെ പറ്റി ഒരു കാര്യം പോലും അനുമോൾ ആരോടും പറഞ്ഞില്ല, അല്ലേ? അപ്പോൾ അനു അതാണ് പ്രേക്ഷകർ നോക്കിയത്. ഇവർ പലയിടത്തും പോയിട്ട് അനുമോളെ പറ്റി കുറ്റം പറയുമ്പോൾ അനുമോൾ ഇവരെ പറ്റി ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല. അതാണ് ഇവർക്ക് വന്ന ഏറ്റവും വലിയൊരു തെറ്റ്.